എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, വൈകുന്നേരത്തെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോണത് നമ്മൾ ആശുപത്രിക്കാണ് കേട്ടോ. ഡോക്ടർ ആശുപത്രിക്കല്ല, ഡോക്ടർ റൂമിക്ക് കുട്ടീനൊന്ന് കാണിക്കേണ്ടിയിരുന്നു ഡോക്ടറെ. അപ്പോൾ അത് കാണിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ സ്ഥലം വരെ പോകാനുണ്ട്, വേറെ എവിടെയല്ല. നമ്മൾ കുറേ ആയി വിചാരിക്കണ് ഇവിടെ നമ്മളെ വടപുറത്ത് വടപുറം കഴിഞ്ഞിട്ട് മഞ്ചേരി റോട്ടുമ്പോൾ ചെറിയൊരു പാർക്ക് വന്നിക്കണ്. അപ്പം അങ്ങോട്ടൊന്ന് പോകണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. കുറേ ആയി, അന്ന് പ്രഗ്നൻ്റ് ആയപ്പോഴേ പറഞ്ഞിരുന്നു കേട്ടോ പോവണമെന്ന്, മുന്നണിയും കൊണ്ട് ആമിനേറ്റൊക്കെ പോവണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം പിന്നെ പോവാൻ കൂടിയിട്ടില്ലേന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഇന്നാണ് നമുക്കതിന് കൂടിയത്.
വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്യുകയാണ് ഗൈസ്.
അപ്പം നമ്മളവിടെ പോവാണ് കേട്ടോ. അതിൻ്റെ ചെറിയൊരു വ്ളോഗാണ്, നിങ്ങളെ വീഡിയോ മുഴുവനായിട്ട് കാണാം. പിന്നെ അതേപോലെ തന്നെ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.
ഇവിടെ പാർക്കിലെത്തിട്ടോ.
കാക്ക ഞങ്ങളിവിടെ കുറച്ചേരം ഇരിക്കണ്ട് കേട്ടോ പറഞ്ഞു. അതില് ബസാറത്തെ സീനു കണ്ടിക്കണ ഞങ്ങളെ അവിടെ ഇരിക്കല്ലേ.
നടക്കണ.
അതിന്റെ പുറത്ത് കുഞ്ഞ് പൊന്നാഞ്ചേരി താനുല്ലേ ഓൻ.
അപ്പൊ ദാ നമ്മള് ടിക്കറ്റൊക്കെ എടുത്ത് കേറുകയാണ് കേട്ടോ.
ആ
അപ്പൊ ദാ കുട്ടികൾക്കുള്ള പാർക്ക്.
ഓല് തൽക്കാലം അതിൽ കളിച്ചോട്ടെ, അത് പൂട്ടിക്ക്.
ആ കടല് പൂട്ടിക്കണില്ലേ?
കടല.
കളിക്കണു.
ഇപ്പൊ തന്നെ വെള്ളത്തിൽ ഇറങ്ങണ്ടേ? അതിലൊക്കെ കേറിയിട്ട് വെള്ളത്തിൽ ഇറങ്ങ.
അതിലൊക്കെ ചാടുന്നുണ്ട്, അതിലൊക്കെ.
ആ ഓച്ചും കേറാൻ പറ്റും.
അതെന്റെ ബാഗിൽ സ്ഥലമുണ്ടോ?
എന്താ
ഓ അതൊക്കെ വെള്ളത്തിന്റെ
ഒരു ദിവസം എന്നിട്ട് കുളിച്ചണമെന്നുള്ളൂ.
മുടി കൊജു.
വെള്ളത്തിന്റെ നിറം നോക്കാം.
അത് നാറ അങ്ങനെയല്ല ഇർഫാന, ആ വള്ളത്തിൽ ആ വള്ളം അങ്ങനെ ആയിട്ടാണ്.
അതാ വെള്ളം വെള്ളം തമ്മിൽ വന്നിട്ട്.
എന്താലേ
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ അവിടെ പാർക്കിലെത്തിക്കാണ് കേട്ടോ. അവിടെ ഇരിക്കാനൊക്കെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാനും. അപ്പൊ അതാ അവിടെ ചെറിയ തോണിയൊക്കെ ഉണ്ട് കേട്ടോ. മേ
ആ സംഭവം കൊള്ളാട്ടോ.
പോയോക്കല്ലേ?
തല കറങ്ങോ വട്ട് കറങ്ങണുണ്ട്.
ഉം.
അപ്പൊ ഇതാ കുട്ടികൾക്കുള്ള കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ ഞായറാഴ്ച അല്ലാത്തതുകൊണ്ട് തിരക്ക് ഭയങ്കര കുറവാണ് കേട്ടോ. ഇതിന് പൈസ. എന്ത്? ആ അപ്പൊ ഇതാ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ കടലുണ്ട്. കടൽ ഓപ്പൺ ആക്കിയിട്ടില്ല. പക്ഷെ ഇവിടെ കയറാൻ പൈസ കൊടുക്കണം. അതില്
അതിലൊന്നും എത്ര റുപ്യ എത്ര വട്ടം കയറി ഇറങ്ങാവോ? ഇല്ല, അത് വെള്ളം എന്തോ പ്രശ്നം പറ്റിയത്.
എത്ര മണിക്കൂർ വരെ? എത്ര? ഉം ബ്ലീച്ചിങ് പൗഡർ കണക്കാണ്. അപ്പൊ ഇതാ അവിടെ കടലുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോ നിർത്തി വെച്ചിക്കാണ്. കയറ്റിക്കളി. അപ്പൊ ഇതാ നമ്മളെ ആമിനെയും മുന്നിയുണ്ട് കേട്ടോ അതില്.
ഇവിടക്കാണ് ഇപ്പൊ കൊട്ടനെ കൊണ്ടുവരണം പറയുന്നുണ്ട്.
അല്ല, അപ്പൊ നമ്മളിതില് പൈസ കൊടുത്തുകൊണ്ട് കേറാൻ നിക്കാണ് കേട്ടോ.
ഓണാക്കല്ലേ
മുന്നക്ക് ഭയങ്കര പേടിയായിട്ട് ബേബിയും കൂടിയും പോയിക്കാണ്. അപ്പൊ ഇതാ വെള്ളം ഓണാക്കിക്കണ്, മോട്ടർ ഓണാക്കിക്കണ് കേട്ടോ.
ഒരു മോട്ടോർ ഓണാക്കണ ഈ വെള്ളം വരുന്നു.
ബേബി മുന്നേ ആമിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഇതാ ഇതില് വെള്ളം വരുന്നുണ്ട്. ഇതാ ഇതില് രണ്ടിലും വെള്ളം വന്ന ആളിൽ ആൾക്കാര് കുറവ്. ആ മുന്നേ ഹേ അവിടെ നിന്നോ. അപ്പൊ ഇതാ ഇഷ് ഇഷു അങ്ങോട്ടേക്ക് ഇഷു ഇഷു അവിടെ നിക്ക്.
ഇസാമേരിനെ പുടിച്ച് ഇതിന്റെ ഇതിന്റെ
അപ്പൊ നമ്മളെ മുന്നേ വരുന്നുണ്ട് കേട്ടോ. മുന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
എവിടെടി? അപ്പൊ ഇത് ഇതിന്റെ ഉള്ളൊന്നും മുന്നനെ കാണാനില്ല. എവിടെ മുന്നനെ വരുന്നില്ലല്ലോ. അതാ മീഞ്ചുകുട്ടി.
ഫ്ലാഷ് ഓൺ ചെയ്താ ഫോണിന്റെ
അപ്പോൾ ഇതാ അതിൻ്റെ അടിയിൽ കറണ്ട് പോയതാണ് കേട്ടോ ആ ഒരു ഇരുട്ട് വന്നത്. പക്ഷെ മുന്നേ ഒന്നും അറിഞ്ഞിട്ടില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ ഇരുട്ടായതുകൊണ്ട്.
ഇവിടെ എത്തിക്കണ്.
പിന്നെ വേറൊരു പ്രത്യേക ഒരു
ഇതികൂടെ കയറി വാ,
ഇതീ കൂടെ ഇങ്ങോട്ട് പോര്.
സംഭവം സംഭവിച്ചു. കാരണം എന്താണെന്നറിയോ, ഈ യെല്ലോയും ഗ്രീനും കളറുള്ള ആ ഒരു സ്ലൈഡിൽ കയറിയപ്പോൾ
വാ. അതിന്റെ ഉള്ളിലാക്കി
ആ ഇരുട്ടല്ലേ,
മുന്നേ അന്ന് ഞങ്ങൾ വിചാരിച്ചു മുന്നേ എന്തോ ആയി. കാരണം മുന്നെയാണ് പോയി വെള്ളം കുടിച്ചിട്ട് മുന്നേ ആണ്
ഇപ്പൊ രസായില്ലേ?
ഇതികൂടെ പോയിക്കാണ്ടേ ഇതിൽ കൂടെ ചാടിക്കട്ടെ നിന്നെ.
ബാക്കിക്ക് ഒരു ചവിട്ട് കിട്ടാതെ മുന്നേ ബാക്കിക്ക് ബാക്കിക്ക് ഇങ്ങനെ ചവിട്ടി ചവിട്ടിയാണ് പോയത്. അതിൽ പിന്നെ അയാൾ ഇറങ്ങിങ്ങാണ്ട് എളുപ്പം പിടിച്ചപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ടു കേട്ടോ.
അപ്പൊ ഇതാ രണ്ടാമത്തെ വട്ടാണ് കേട്ടോ മുന്നക്ക് രസായിക്കണ കേട്ടോ.
അത് കാണട്ടോ, ഇതിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് വീഡിയോ.
എന്റെയാണ് ഇതാ നമ്മളെ മുന്നേ രണ്ടാമത്തെ സ്ലൈഡിൽ വരികയാണ്. വാ വാ, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്.
ഞാൻ കുറച്ചു നേരം ഇരിക്കട്ടെ. ഞാൻ മറ്റേ തന്നെ പോയിക്കൊണ്ട്.
അതാ ദമ്മില് വരില്ലേ ചെല്ലാനോട് എന്നോട് ഇഞ്ഞും ചാടാന്.
ഇനി ചെന്തുകാട് ഒന്നുകൂടി ചാടി വാ. ഏതായാലും അവിടെ നനച്ചിക്കണത്.
എടി ഞാനൊക്കെ എത്ര വട്ടം ചാടീനിന്നറിയോ?
ഞാൻ കോയൽക്കൂടെ വാ, ആ കോയൽക്കൂടെ വാ, കോയൽക്കൂടെ.
ചെല്ല്, പേടിച്ചോ ജി?
ആ താത്ത കോയൽക്കൂടെ വന്നപ്പോ ഇതിന് പൈസ കളയണേ. ആ
ഇതാ മുന്നേ മൂന്ന് രണ്ടാമത്തെ വട്ടം, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ വട്ടം സ്ലൈഡിൽ കയറാൻ പോവാണ് കേട്ടോ. ഞാനൊക്കെ വീഗാലാൻഡിന്ന് എത്രാം ക്ലാസ്സിന്നാ ടൂർ പോയിനിയത്? പത്താം ക്ലാസ്സിന്ന്. അന്ന് പോയതാണ് ഇങ്ങനത്തെ സ്ലൈഡിലൊക്കെ. പോകാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ വാ.
ഇതിനെ പിടിച്ചാ ഞാൻ.
അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ പാർക്കിൽ നിന്ന് പോവാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയേക്കണേ. പുറത്തേക്ക് പറഞ്ഞാൽ നമ്മൾ കയറിയ ഭാഗത്തു കൂടി തന്നെ നമ്മൾ ഇറങ്ങിയേക്കണത്. പിന്നെ ഇതാ ഇവിടെ ഇറങ്ങിയപ്പോൾ ഇവിടെ നമ്മളെ ഗാന്ധിജി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുന്നേ ഇങ്ങനെ പറയുന്നു ഗാന്ധിജിക്ക് എന്താ സിക്സ് പാക്ക് ആണോ. അപ്പോൾ ഇതാ കണ്ടോ ഗാന്ധിജിനെ സിക്സ് പാക്കൊക്കെ ആയിട്ട് വരച്ച് വെച്ചിരിക്കണ നല്ല അടിപൊളിയിൽ.
അങ്ങനെ അത് കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടിയാണ്ട് വണ്ടീൻ്റെ അടുത്തേക്ക് വരീന് കേട്ടോ. അപ്പോഴാണ് ഇത് ഇവിടെ വേറൊരു സംഭവങ്ങൾ കണ്ടത്. അപ്പോൾ അതെന്താന്ന് നമുക്കൊന്ന് പോയി നോക്കാലേന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഞങ്ങളിവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതാ നമുക്ക് പൈസ ഇല്ലാതെ കയറാൻ പറ്റിയൊരു സാധനവും പിന്നെ അതാ ബാക്കിക്കൊക്കെ പൈസ കൊടുക്കണം കേട്ടോ ഈ കറങ്ങണീനൊക്കെ.
ഇങ്ങനെ ഉരുട്ടും, ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടും.
ഇങ്ങനെ ഇങ്ങനെ
ഇത് എനിക്ക് മനസ്സിലായോ? ഇങ്ങനെ അതിൽ ചെയറിൽ പിന്നെ ഇങ്ങനെ വട്ടം കറങ്ങാണ് ചെയ്യാതേ. ഇത് ഞാനൊരു ആളത് കിടക്കണേ വയനാട്ടിലത്തെ മറ്റേ ഇതിലേ, അതിലയാള് നിർത്തിയോ നിർത്തിയോ നാർത്തത് ഇങ്ങനെ കറങ്ങാണ് ചെയ്യതേ.
ആ അവിടെ പാർക്കിൽ ആ അതൊക്കെ ഉണ്ടല്ലേ. അതിന്റെ അപ്പുറത്തതാ വേറെ എന്തോന്നും കൂടി ഉണ്ടല്ലോ. പോവാ, കായ് മുടക്കില്ലാതെ, കായ് മുടക്കില്ലാത്തില്ല.
ആള് വേണേ ഞാൻ
ഞാൻ വേണം, ഞാനാട്ടാ ഞാനാട്ടാ ചേട്ടൻ പോവും. അത് ഞാനാ.
ആ ആ അങ്ങനെ
ആ മുൻ മാറി.
നിങ്ങക്ക് ഓർമ്മ അന്ന് നമ്മളാ പാർക്കൊക്കെ പോയപ്പോ ഇങ്ങനെ എന്തായാലും നല്ല രസമുണ്ട്.
നമ്മളവിടെ മമ്പാട് പാർക്കിലല്ലേ.
ഓ നല്ല തണുപ്പ്. ആ കുട്ടികള് കുത്തിരിക്ക.
അയ്യോ, അപ്പൊ ഞങ്ങളിനി പോവാണ് കേട്ടോ, ഇവിടുന്ന് പോവാണേ.
പോണ്ട,
ഏ
പോവാനായാണ്.
കൊറേ നാളായി.
അപ്പൊ ഓസി ആയിട്ടുള്ള സംഭവങ്ങളിലൊക്കെ വലിയവർ കയറുക.
അതിനെ കൊറേ നാളായി ഇങ്ങനെ വന്നിട്ട്, എന്നിട്ട് പോവാ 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 പറയണോള്.
ഇതൊന്ന് സ്പീഡാട്ടി തന്നാനി.
ഓ ഇത് ഇപ്പൊ നമ്മുടെ ഇക്കയാണ് ഇത്
നല്ല
ഇതിലെല്ലാരും ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഓക്ക് ധൈര്യമാണ്.
ആട്ടിത്തരുന്നത്.
ഇത് കുട്ടിനെ
ഇത് പിടിച്ചാലൊന്നുമില്ലേ.
സംഭവം വിളിച്ച് ആദ്യമേ ചവിട്ടി. നല്ല സുഖം,
ഈ റൗണ്ടുള്ള ഇതിലോട്ട് കേറണത്. ഇതിന് ഒരാൾക്ക് കേറാന്,
നല്ല രസം, നല്ല രസം. പക്ഷെ എനിക്ക് ഛർദിക്കാൻ വരുന്നു, എനിക്ക് ഛർദിക്കാൻ വരുന്നു.
ഇതിന് ഒരാൾക്ക് പത്ത് ഉറുപ്പ്യാണ്. പൈസ ഞങ്ങളടുത്ത് തരിക കേറാല്ലോല്. ലക്ഷ്യ മതി മതി മതി, ഇനി നിർത്ത പോവാ.
ഒന്നുകൂടി ആട്ടിത്താ.
ഈശ്വര,
ഇനി മതി, ഇനി മതി. ഈ ആട്ടത്തോട് കൂടി മതി.
ഇങ്ങോട്ട് നോക്കണി, നല്ലോണം പോന്നിട്ടുണ്ടിട്ടത്.
ഈ ആട്ടത്തോട് കൂടി നിർത്തി.
ഇത് നിർത്താനാരുല്ലേ?
മമ്പറത്തെ തങ്ങളെ, മമ്പറത്തെ തങ്ങളെ, ഇതൊരു പെട്ടിയാണെന്ന് കരുതിയത്. അയ്യോ, ഇതൊരു പെട്ടിയാണെന്ന് കരുതിയാണ്.
അതിനിത് നിക്കണ്ടേ? മുന്നേ നിർത്തി കൈമ പിടിച്ച. ഓക്കെ ഓക്കെ,
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, നമ്മളെ സ്റ്റോപ്പെത്തി. ഇനി ഇനി ആടണ്ട, ഇനി ബ്രോസ്റ്റ്
ആരാ?
ഞാൻ ഇറങ്ങാം.
എന്നാ ഛർദി. ഇനി ബ്രോസ്റ്റ്
അപ്പൊ ഇതിലാണ് കേട്ടോ ഞങ്ങളിപ്പോ കേറിനിയത്. മെഹറിനെ പിടിച്ചോട്ടാ,
പിടിച്ചാലേ
പോര് പോര് മതി.
പോരെ, നമുക്ക് പോവാ.
ഇഷു ബാ. ആക്കണേ നമ്മളെ ഇവിടുന്ന് തൊട്ടുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള ഹൈലൈറ്റ് മാള് വരുന്നത്. ഇതാ അവിടെ ഉണ്ട് കേട്ടോ അതിന്റെ ബോർഡും കാര്യങ്ങളും ഒക്കെ ഇവിടെയാണ് കേട്ടോ അത് വരുന്നത്, ഹൈലൈറ്റ് മാള്. അതിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. തറ ഇട്ടിട്ടുള്ളൂ കേട്ടോ, തറപ്പരിപാടി തുടങ്ങിയിട്ടുള്ളൂ. വാ, അപ്പൊ നമുക്ക് ഗ്യാപ്പ് കൂടെ അങ്ങനെ കാണാം. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. അത് വരുന്നത് വേറെ എവിടെയല്ല, നമ്മളെ വടപുറത്തുനിന്ന് കുറച്ച് ഇങ്ങോട്ട് പോന്നിട്ടാണ്, മഞ്ചേരി റോട്ടുമ്മലാണ് കേട്ടോ. നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചില്ലീസ്ക്ക് വന്നു കേട്ടോ.
വരും വരും.
അങ്ങനെ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് അടിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും കൂടിയും ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.